കാട്ടുകൊമ്പൻ പടയപ്പ വീണ്ടും മൂന്നാറിലെ ജനവാസ മേഖലയിലെത്തി. മൂന്നാർ നല്ലതണ്ണി മേഖലയിലാണ് പടയപ്പയുള്ളത്. കല്ലാറിലുള്ള പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭാഗത്തും പടയപ്പ ചുറ്റിത്തിരിയുന്നുണ്ട്.
മൂന്നാർ നല്ലതണ്ണി മേഖലയിലാണ് പടയപ്പയുള്ളത്. കല്ലാറിലുള്ള പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭാഗത്തും പടയപ്പ ചുറ്റിത്തിരിയുന്നുണ്ട്. നാളുകൾക്ക് മുമ്പും കാട്ടാന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭാഗത്തെത്തിയിരുന്നു. മാലിന്യം ഭക്ഷിക്കുന്നത് കാട്ടാനയുടെ ജീവന് ഭീഷണിയാകുമെന്ന വാദം അന്നുയർന്നിരുന്നു. പിന്നീട് പടയപ്പ ഇവിടെ നിന്നും പിൻവാങ്ങിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വീണ്ടും ഈ ഭാഗത്ത് പടയപ്പയുടെ സാന്നിധ്യമുണ്ടായിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ പടയപ്പ പതിവായി തന്നെ ജനവാസ മേഖലകളിലും റോഡിലുമൊക്കെ ഇറങ്ങുന്ന സ്ഥിതിയുണ്ടായിരുന്നു. തുടർന്ന് വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം പടയപ്പയെ കാട്ടിലേക്ക് തുരത്തുന്ന നടപടികൾ ആരംഭിക്കുകയും കാട്ടാനയെ കാട് കയറ്റുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് കുറ്റിയാർവാലി മേഖലയിലെത്തിയ കാട്ടുകൊമ്പൻ പ്രദേശത്ത് കൃഷിനാശം വരുത്തി. മഴക്കാലം ആരംഭിച്ച് വനത്തിൽ തീറ്റയുടെ ലഭ്യത വർദ്ധിക്കുന്നതോടെ ആന പൂർണ്ണമായി വനത്തിലേക്ക് നീങ്ങുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ തൊഴിലാളി കുടുംബങ്ങൾ.